നമ്മെ സംബന്ധിച്ചിടത്തോളം പടച്ച തമ്പുരാൻ നമുക്ക് സംവിധാനിച്ച് തന്നിട്ടുള്ള നമ്മുടെ കുടുംബ സംവിധാനം, അതിന് പകരം വെക്കാൻ മറ്റൊരു കുടുംബ വ്യവസ്ഥക്കും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. കാരണം അത് സൃഷ്ടിച്ച പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാൻ നമുക്ക് സംവിധാനിച്ച് തന്നൊരു സിസ്റ്റമായതുകൊണ്ടാണ്. നമുക്ക് തന്നെ അറിയാം, വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായിട്ട് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നിടത്ത് സൂറത്ത് ഫുർഖാനിൽ വളരെ ലളിതമായ സൂചന നൽകുന്നുണ്ട്. ഫുർഖാനിലെ 54-ാമത്തെ ആയത്തില് ഫഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ ഫജഅലഹു നസബൻ വസിഹറ വകാന റബ്ബുക ഖദീറ. മനുഷ്യനെ ജലത്തിൽ നിന്ന് സൃഷ്ടിച്ചവൻ അവനത്രേ. എന്നിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ പറഞ്ഞു ഫജഅലഹു നസബൻ വസിഹറ. അതോടൊപ്പം തന്നെ അവർക്കിടയിൽ അവൻ രക്തബന്ധവും വിവാഹബന്ധവും സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ കൃത്യമായും അള്ളാഹുവാണ് നമ്മുടെ കുടുംബ വ്യവസ്ഥ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം നമ്മളുടെ ആരുടെ മകനാകണമെന്ന് തീരുമാനിച്ചത്, ആരുടെ മകളായി മാറണമെന്ന് തീരുമാനിച്ചത്, ഏത് കുടുംബത്തിൽ ജീവിക്കണമെന്ന് തീരുമാനിച്ചത്, ഏത് നാട്ടിൽ ഏത് ഭാഷ സംസാരിക്കുന്നവർ, ഏത് ഇടങ്ങൾ എന്ന് തീരുമാനിച്ചതെല്ലാം തികച്ചും പടച്ച തമ്പുരാനാണ്. അതുകൊണ്ടാണ് ആ കുടുംബ സംവിധാനം റബ്ബിന്റെ വ്യവസ്ഥയാണ്, അതിനെതിരെ കളിക്കരുത് എന്ന് നമ്മളൊക്കെ ആവർത്തിച്ച് ഉത്ബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടാതെ പോകുന്നത്, കുട്ടികൾ ഇന്ന് പൊതുവെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഉമ്മമാർക്ക് തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഇന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വിവാഹം വേണ്ട എന്നുള്ളതാണ്. വിവാഹം വേണ്ട, എന്തിനാണ് ഈ രൂപത്തില് കെട്ടുക്കുടുക്കിനുള്ളിൽ കഴിഞ്ഞുകൂടാൻ വിവാഹത്തിന്റെ ആവശ്യമില്ല. എനിക്ക് ഒരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ജോലി മതി എനിക്ക് ജീവിക്കാൻ. എന്നീ എൻ്റെ കൂടെ ഒരാൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട അത് ഒരുവനോ ഒരുവളോ ആണെങ്കിൽ അവളോടൊപ്പം കഴിഞ്ഞുകൂടുകയും എനിക്ക് ആവശ്യമില്ലാതാകുമ്പോൾ ഞങ്ങൾ പിരിയുകയും ചെയ്യാം എന്ന ഒരു ലിബറൽ ചിന്താധാരകളാണ് ഇന്ന് ഈ 2024 നമുക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഈ കുടുംബ വ്യവസ്ഥക്ക് മുമ്പിൽ നോക്കുമ്പോൾ. പറഞ്ഞു വന്നത്, പടച്ച തമ്പുരാൻ സംവിധാനിച്ച് തന്നിട്ടുള്ള ഏതൊരു വ്യവസ്ഥയും നമ്മൾ തകർക്കാൻ ശ്രമിക്കുന്നതിനടക്കം കൃത്യമായ അപകടമാണ് ഉണ്ടാവുക. നമുക്കറിയാം, ദമ്പതിമാർക്കിടയിലുള്ള ബന്ധമാണ് വിവാഹബന്ധം എന്ന് പറയുന്നത്. എന്നാൽ സന്തതികൾ തമ്മിലുള്ള ബന്ധമാണ് രക്തബന്ധം എന്നുള്ളത്. ഇത് നമുക്ക് മുറിക്കാൻ പറ്റൂലല്ലോ. പ്രത്യേകിച്ച് രക്തബന്ധം എന്ന് പറയുന്ന ബന്ധത്തെക്കുറിച്ചൊക്കെ ഒരിക്കലും മുറിച്ചു കളയാൻ പറ്റാത്ത വിധം അള്ളാഹു നമ്മളെ ഘടിപ്പിച്ചിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ എന്ന്.
ആ ബന്ധം മുറിക്കുന്ന ആൾ സ്വർഗത്ത് പോകില്ല. ഇവിടെ സംസാരിച്ച സംസാരം മുഴുവനും സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നാ. ചരിത്രം പഠിച്ചപ്പോഴും ചരിത്രത്തിലുള്ള അടയാളങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ അവരൊക്കെ ശ്രമിച്ചിട്ടുള്ളത് സ്വർഗം നേടാൻ വേണ്ടിയാ. അള്ളാന്റെ റസൂല് പറഞ്ഞ് ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ എന്ന്, ആ സ്വർഗത്തിൽ ഈ ബന്ധം മുറിക്കുന്നവൻ പോവില്ല എന്ന. നോക്കൂ നിങ്ങൾ, എത്ര സുന്ദരമായിട്ട് മനുഷ്യനെ ജീവിക്കാൻ, വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ, ആനന്ദത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഏർപ്പാടാക്കി തന്നിട്ടുള്ള മനുഷ്യബന്ധത്തിന്റെ ചങ്ങലകൾ കോർത്തിണക്കുന്ന സുപ്രധാനമായിട്ടുള്ള കണ്ണികളായിട്ട് നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള ആളുകളാണ് നമ്മുടെ മക്കളെന്ന് പറയുന്നത്. മക്കളുണ്ട്, ചെറിയ മക്കളെടുത്തിട്ട് കുറെ ഉമ്മമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തൊരു ആനന്ദമാണ് കാണുമ്പോ അവരുടെ സംസാരം അല്ലേ, അവരെ വളർത്തല് എല്ലാം നോക്കുമ്പോ ഇതാരാ സംവിധാനിച്ചു തന്നിട്ടുള്ളത്? ഏത് പൈസ കൊടുത്താൽ അതിന് കിട്ടുക? എത്ര സമ്പത്തുള്ളവനും ഈ ആനന്ദം കിട്ടണമെങ്കിൽ റബ്ബിന്റെ അനുഗ്രഹം തന്നെ വേണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീയെ മാതാവാക്കുന്ന, പുരുഷനെ പിതാവാക്കുന്ന, കണ്ണുകൾക്കൊക്കെ ആനന്ദം നൽകുന്ന, കരളുകൾക്ക് ആശ്വാസമേകുന്ന എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ആ കുടുംബത്തിലെ നുറുങ്ങുകളാണ് മക്കൾ എന്ന് കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ അഥവാ അതിലെ അംഗമായിട്ടുള്ള കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ സൂചിപ്പിക്കുന്നു. ആ കുട്ടികളുടെ ജീവിതത്തിന്റെ ആനന്ദം എന്ന് പറയുന്നത് അത് നാം കൈവരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്നാ. അതെല്ലാവർക്കും കിട്ടൂല. ജീവിതത്തിന് ആനന്ദം കിട്ടാൻ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയാണ് പലപ്പോഴും നമ്മൾ സുപരിചിതമായിട്ട് പ്രാർത്ഥിക്കുന്നത് അല്ലേ? റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഈനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മളെല്ലാ പ്രാർത്ഥനയിലും പ്രാർത്ഥിക്കാറുണ്ട്. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ? ഈ ഒരു ആനന്ദത്തിന് വേണ്ടിയിട്ട് അത് അള്ളാഹുവിന്റെ കൃത്യമായിട്ടുള്ള അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ ഇഷ്ടമാണ് ആ ആനന്ദം ലഭിക്കുക എന്നുള്ളത്. എല്ലാവർക്കും കിട്ടിക്കോളുന്നില്ല. മക്കളുണ്ടായിട്ട് ആനന്ദം കിട്ടാത്ത ആളുകളില്ലേ? സമ്പത്തുണ്ടായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത ആളുകളില്ലേ? അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഅലമൂ അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. ഒരു ഭാഗത്ത് പറഞ്ഞു അൽമാലു വൽ ബനൂനു സീനത്തുൻ ഹയാത്തദ് ദുനിയ. രണ്ടിനെയും അടുപ്പിച്ചുകൊണ്ടാ പറഞ്ഞത്. നമ്മളെ കുടുംബത്തിലെ മക്കളും നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചു തന്നിട്ടുള്ള സമ്പത്തും അത് പരീക്ഷണമാണ് എന്ന് പറയുന്നു ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് പറയുന്നത് ഭൗതിക ലോകത്തിന്റെ അലങ്കാരമാണ് എന്ന്. ഈ രൂപത്തിലാണ് ഇതിനെ കാണേണ്ടത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ടാണ് ശരിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ക്രൂരനായിട്ടുള്ളൊരു പിതാവിന്റെ വാർത്ത അടുത്ത ദിവസങ്ങളാണ് നമ്മൾ വായിച്ചത്. തച്ചു കൊന്നു മക്കളെ, അല്ലെ? ചെറിയ കുഞ്ഞിനെ തച്ചു കൊല്ലാൻ മാത്രം കാരുണ്യം നിഷേധിക്കപ്പെട്ടിട്ടുള്ള പിതാക്കന്മാർ.
ഭയപ്പെട്ടുകൊണ്ട് വിഷം കൊടുത്തു കൊല്ലുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ മാതാവ് എവിടേക്കാ പോകുന്നത്? കാരുണ്യം വറ്റി വരണ്ടു എന്ന് പത്രങ്ങൾ പോലും എഴുതി പോകുന്ന തരത്തിലാണ് നമ്മുടെ ഈ വ്യവസ്ഥകൾ പോയിക്കൊണ്ട്. എന്തേ കാരണം? എന്തേ കാരണം? കാരണമൊന്നുമല്ല, ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് മനുഷ്യനെ വ്യതിചലിച്ച് ദുനിയാവിന്റെ പല വിഷയങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ തുടങ്ങി. കുടുംബ വ്യവസ്ഥക്ക് പവിത്രമായ കുടുംബം എന്നൊക്കെയാണ് കുടുംബത്തെക്കുറിച്ച് പറയാറുള്ളത്. ആ പവിത്രത നഷ്ടപ്പെട്ടു ഇന്ന്. പവിത്രത എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അതിന് രോമാഞ്ചം ഉണ്ടായിരുന്നു മുമ്പൊക്കെ, അല്ലേ? നമ്മൾ സാധാരണ പറയാറുണ്ട് കൂടുമ്പം ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്നൊക്കെ പറയുമ്പോ ഇന്ന് കൂടുമ്പം ഭൂകമ്പം ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് കുടുംബങ്ങൾ മാറിയതാണ് വാസ്തവത്തിൽ ഇതിനൊക്കെ കാരണം. കുട്ടികളൊക്കെ മാറി ചിന്തിച്ചു, മാറി വർത്താനം പറയാൻ തുടങ്ങി. മാതാപിതാക്കളെ വരുക്കി നിർത്തുന്ന കുട്ടികൾ വളരാൻ തുടങ്ങി. നോക്കുന്ന, ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇത് ശരിക്ക് അള്ളാഹുവിന്റെ ഇഷ്ടദാനമായിട്ട് പഠിപ്പിച്ചതല്ലേ? വിശുദ്ധ ഖുർആൻ സൂറത്തു 42-ാമത്തെ അധ്യായത്തില് 49, 40, 49, 50 ആയത്തില് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ ഇഷ്ടദാനമാണ് മക്കളെന്ന്, എന്റെ ഇഷ്ടദാനമാണ്. ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാ യഹബു ലിമൻ യശാഉ ഇനാസ വയഹബു ലിമൻ യശാഉ ദുകൂറ വയഹബു ലിമൻ യശാഉ ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസ വയജ്അലു മൻ യശാഉ അഖീമ. കൃത്യമാണ്, കൃത്യമായി കൊണ്ട് അള്ളാഹു മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയാം. ആകാശഭൂമികളെ മുഴുവന്റെയും ആധിപത്യം അള്ളാഹുവിനാണെന്ന് പറഞ്ഞിട്ടാ പറയുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സൃഷ്ടിക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഞാൻ പുത്രിമാരെ പ്രദാനം ചെയ്യുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പുത്രന്മാരെ പ്രദാനം ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ ആണും പെണ്ണുമായി ഇടകലർത്തുന്നു. അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആണും പെണ്ണും ഇടകലർത്തി തരുന്നതും ആണായി തരുന്നതും പെണ്ണായി തരുന്നതും. വേറൊന്നും കൂടിയുണ്ട്, വയജ്അലു മൻ യശാഉ അഖീമ. ചില ആളുകൾക്ക് അവൻ വന്യരാക്കുന്നു, കുഞ്ഞുങ്ങളെ കൊടുക്കൂല. അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇഷ്ടദാനമായ അള്ളാഹുവിന്റെ വ്യവസ്ഥയായിട്ടുള്ള കുടുംബ സംവിധാനം, ആ കുടുംബ സംവിധാനത്തെ അള്ളാഹു പറഞ്ഞതുപോലെ, അഥവാ നേരത്തെ ഖുർആനിന്റെ പാഠങ്ങളൊക്കെ നമ്മൾ പഠിച്ചു, ആ ഖുർആനിന്റെ പാഠങ്ങൾ പറഞ്ഞു തന്നതുപോലെ കുടുംബത്തെയും കുടുംബ വ്യവസ്ഥയെയും നമുക്ക് കൊണ്ടുപോവാൻ സാധിക്കണം. അതിൽ ഭൗതികതയിലെ ചില മാറ്റങ്ങൾ സ്വാധീനം ചെലുത്താൻ വന്നതാണ് വാസ്തവത്തിൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. സഹോദരന്മാരെ, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ഒന്നുകൂടി കൂട്ടി പറയണോ? എന്താണെന്നറിയോ, കുഞ്ഞുങ്ങളെ വളർത്തുന്നോടത്തൊക്കെ ഇനി ഓരോ മഹല്ലടിസ്ഥാനത്തിൽ പരിശീലനം കൊടുക്കേണ്ടി വരുമോ എന്ന് വരെ മഹല്ലുകൾ ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഉള്ളത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഒക്കെ ട്രെൻഡിന്റെ പിന്നാലെയാണ്. ഒരു വിഭാഗം ആളുകൾ കേക്കിന്റെ പിന്നാലെയാണ്. ഒരു വിഭാഗം പിന്നെ റമദാൻ മാസം വന്നിട്ടും അവർ പോകുന്നത് വിഭവസമൃദ്ധമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി അതിന്റെ റീൽസ് ഇറങ്ങുന്ന തിരക്കിലാണ്. നമ്മുടെ മക്കളും കുട്ടികളും ഉമ്മമാരൊക്കെ അതിന്റെ പിന്നാലുമാണ്. നേരത്തെ ആബിദ് മദനി സൂചിപ്പിച്ചതുപോലെ റമദാൻ ആശംസകൾ എന്ന് പറഞ്ഞിട്ടാണ് നമുക്കൊക്കെ മെസ്സേജ് വരുന്നത് തലേന്ന്. റമദാൻ എങ്ങനെ ആശംസകൾ അർപ്പിക്കാൻ സാധിക്കുക?
വിശ്വാസികൾ തമ്മിൽ ചിലപ്പം പറയും, ഉപയോഗപ്പെടുത്താൻ 11 മാസക്കാലം ഞാൻ ചെയ്തു പോയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിക്കളയാനുള്ള ഒരു മാസം ഇതാ കടന്നു വരുന്നു, അതിനെ ഞാൻ ഉഷാറായി ഏറ്റെടുക്കാൻ പോകുകയാണെന്നൊക്കെ വിശ്വാസികൾ പറയും. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹം കാണുന്നത് റമദാൻ എന്നുള്ളത് ഒരു പെരുന്നാൾ പോലെ ആഘോഷമായിട്ടാണ്. ഇതുപോലെയാണ് നമ്മളെ മക്കളും എല്ലാത്തിനെയും ആഘോഷമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്നാണ് ഞാൻ വരുന്നത്. റമദാൻ മാസത്തിൽ ഈ അവസാനത്തെ 10 പോട്ടെ, ഒന്നാമത്തെ 10-ലും രണ്ടാമത്തെ 10-ലൊക്കെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ബീച്ചിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ സമുദായത്തിന്റെ നോമ്പിനെക്കുറിച്ചും ലൈലത്തുൽ ഖദറിനെ കുറിച്ചും ഖിയാമുൽ ലൈലിനെ കുറിച്ചൊക്കെ കോഴിക്കോട് ബീച്ചിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം ഉപ്പിലിട്ടതിൻ്റെ മുമ്പിലാണ് തവാഫ് ഇരിക്കുന്നത്, തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈത്തിക്കാഫ് ഇരിക്കുന്നത് ചുരണ്ടി ഐസിന്റെ മുമ്പിലാണ്. ആരോടാ പറയുന്നത്? തൊട്ടപ്പുറത്തുള്ള പള്ളിയിൽ നിന്ന് തറാവീഹിന്റെ ഇമാം ഓതുന്ന ഓത്ത് പുറത്തേക്ക് വരുന്നുണ്ട്. അത് കേട്ടിട്ട് പോലും പള്ളിക്ക് കയറാൻ തോന്നുന്നില്ല. ഇതാണ് നമ്മളിന്നത്തെ ജനറേഷൻ. ഇതിനിടയിൽ സഹോദരന്മാരെ, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ കുടുംബ പവിത്രതയെ നമുക്ക് കാത്തു സൂക്ഷിക്കാനും ഇസ്ലാം നിർദ്ദേശിച്ചതുപോലെ ഈ കുടുംബ സംവിധാനത്തെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കുക? അവിടെയാണ് ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ തിരിച്ചു വരണം എന്നുള്ളിടത്ത് എത്തുന്നത് എന്നുള്ളതാണ്. ധനമാണ് പലപ്പോഴും നമ്മളെ വഷളാക്കുന്നത്. ആ ധനമാണ് നമ്മുടെ കുട്ടികളെ കൂടെ വിശുദ്ധ ഖുർആനും പറഞ്ഞിട്ടുള്ളത്. അവിടെയാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലെ? അൽമാലു വൽ ബനൂനു സീനത്തുൽ ഹയാത്തദ് ദുനിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അലങ്കാരം, ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമായിട്ട് പഠിപ്പിക്കുന്നു. അപ്പൊ ഇതൊരു പരീക്ഷണമായി കാണാനും ആ പരീക്ഷണത്തിൽ എനിക്ക് വിജയിക്കാനും സാധിക്കണം എന്നുള്ളതാണ്. അപ്പൊ റമദാനിൽ നമ്മൾ കുറെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ട്, റമദാൻ എന്തിനു ഉപയോഗപ്പെടുത്തണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു പരിശീലനം നേടുന്ന ഒരു മാസം എന്നുള്ള നിലക്ക് നമ്മുടെ കുടുംബ വ്യവസ്ഥയിലും പലതും നമ്മൾ കണ്ടെത്താനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ആ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ശിശു മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്, കുട്ടികളെ വളർച്ചയുടെ കാര്യത്തിൽ 3 വിഭാഗമായി തലതിരിച്ചിട്ട് അതിനെ നിങ്ങൾ ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ ചിലപ്പോ കൗമാരപ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മൂല്യവത്തായ കുട്ടികളെ കിട്ടുമെന്ന്. അതിലൊന്ന് പറഞ്ഞത് ശൈശവമാണ്. ശൈശവം എന്ന് പറഞ്ഞാൽ 1 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കാലമാണ്. ആ കാലഘട്ടത്തിൽ എന്താ പഠിപ്പിക്കുന്ന അറിയോ? 2000 3000 4000 ഒക്കെ കൊടുത്തിട്ട് പോകുന്ന ട്രെയിനിങ്ങിൽ പഠിപ്പിക്കുന്ന സിസ്റ്റം എന്താണെന്നറിയോ? വാത്സല്യം കൊടുക്കാൻ, സ്നേഹം കൊടുക്കാൻ, അൺലിമിറ്റഡ് ആയിക്കൊണ്ട് ഒരു തരത്തിലുള്ള നിബന്ധനകളുമില്ലാതെ ആ ശൈശവ കാലഘട്ടത്തിൽ നമ്മൾ കുട്ടികൾക്ക് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് 4000 2000 രൂപ കൊടുത്തിട്ട് നമ്മൾ പോയിട്ട് ട്രെയിനിങ് ക്യാമ്പിൽ നിന്നാണ് പഠിക്കുന്നത്. അള്ളാന്റെ റസൂൽ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് നമ്മൾ മറന്നുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അക്രാ ഇബ്നു ഹാബിസ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയുന്നുണ്ട്, റസൂലെ നിങ്ങൾ എന്തേ കാട്ടുന്നത്? റസൂലുള്ള ഒരു കുഞ്ഞിനെ ഉമ്മ വെക്കുകയായിരുന്നു, ചെറിയ കുഞ്ഞിനെ. അപ്പോഴാ ഈ മനുഷ്യൻ പറഞ്ഞത്, എന്താ നിങ്ങൾ കാട്ടുന്നത്? എനിക്ക് 10 കുട്ടികളുണ്ട്, പക്ഷെ ഒറ്റ കുട്ടിനെ ഞാനിങ്ങനെ ഉമ്മ വെച്ചിട്ടില്ല.
റസൂലുള്ളാഹിന്റെ മറുപടിയൊക്കെ കുറുക്കി കൊള്ളുന്ന മറുപടിയാണല്ലോ സാധാരണ ഉണ്ടാവാറുള്ളത്. ഇതേപോലെ തന്നെ മറുപടിയാണ് ആ മനുഷ്യന് റസൂലുള്ള കൊടുത്തത്. നിന്റെ മനസ്സിൽ നിന്ന് കാരുണ്യം പടച്ചോൻ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞാൽ കാരുണ്യമുള്ള ഹൃദയത്തിൽ നിന്ന് അങ്ങനെ ഒരു വാത്സല്യത്തിന്റെ നന്മകൾ കടന്നു വരുള്ളൂ. പഠിപ്പിക്കാൻ അള്ളാന്റെ റസൂൽ. ഒരിക്കല് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഹസൻ ഹുസൈൻ ചെറിയ മക്കളാ, പിടുക്ക മക്കൾ, ആ മക്കളിങ്ങനെ കടന്നു വരിക, പള്ളിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഇസ്ലാമിക ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, ഈ കാലിടറിയിട്ട് വീഴാൻ പോകുന്നൊരവസ്ഥയില്ല റസൂലുള്ളാഹിക്ക് സംസാരം പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഉടനെ മിമ്പറം വന്ന് ഇറങ്ങിയിട്ട് ആ കുട്ടികളെ ഒരു സ്ഥലത്തേക്ക് ഇരുത്തിയിട്ട് രണ്ടാമത് മിമ്പറമ കയറിയുന്ന. നമ്മുടെ മഹലിൽ നിന്ന് ഖത്തീബെങ്ങാനും മിമ്പറം വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വെള്ളിയാഴ്ച ഖുതുബ പറയുമ്പോ ഉൾക്കൊള്ളാൻ കഴിയുമോ നമുക്ക്? എന്ന് പറഞ്ഞാൽ ആരാധന അനുഷ്ഠാന കർമ്മങ്ങൾ പോലും നമ്മുടെ ഈ കുട്ടികളുടെ വിഷയത്തിലുള്ള അവരുടെ വാത്സല്യത്തിന്, അവരോടുള്ള സ്നേഹത്തിന് വിഘാതമായി നിൽക്കരുത് എന്ന് അനുഭവങ്ങളിലൂടെ പഠിപ്പിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒന്ന് ആലോചിച്ചു നിങ്ങൾ. ആ റസൂലാ പറഞ്ഞത് ലൈസ മിന്നാ മല്ലം യർഹം സഗീറന, ചെറിയവരോട് കരുണ കാണിക്കാത്ത ആള് നമ്മിൽപ്പെട്ടവനല്ല എന്ന്. സഹോദരന്മാരെ, പലപ്പോഴും നമുക്കൊക്കെ ആ കരുണകളൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു ഇന്ന്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ റിസൾട്ടാണ് തിരിച്ചടിയായിട്ട് ഇങ്ങോട്ട് കിട്ടുന്നത്. തൊട്ടപ്പുറത്ത് പറയുന്നുണ്ട് ബാല്യകാലഘട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറഞ്ഞത് എന്താണെന്നറിയോ? അവിടെയാണ് അനുഷ്ഠാനങ്ങളും അനുഷ്ഠാന കർമ്മങ്ങളും നന്മയും തിന്മയൊക്കെ തിരിച്ചറിഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നമ്മളെ ഭാഷ പറഞ്ഞാൽ സ്കൂളിലും മദ്രസയിലൊക്കെ കൊണ്ട് ചേർത്തേണ്ടത് എന്ന്. അപ്പൊ നമുക്കെന്താ പണി? നമ്മുടെ സമൂഹം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇംഗ്ലീഷ് ജ്വരം വന്ന സമയത്ത് ചെയ്ത പണിയാണ് മദ്രസൊക്കെ സൈഡാക്കി ധാർമ്മികമായ മൂല്യങ്ങൾ പഠിക്കുന്ന സദസ്സുകളെന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് ഭൗതികപരമായിട്ടുള്ള ഉന്നതിയിൽ അറിയപ്പെടുന്ന മേഖലയിലേക്ക് നമ്മളെ മക്കളാണ് കൊണ്ടുപോയി. എന്താ സംഭവിച്ചത്? അവർക്കത് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇവിടുന്ന് കിട്ടേണ്ടുന്ന കുറെ മൂല്യങ്ങൾ ഉണ്ടായിരുന്നു, അതവർക്ക് കിട്ടിയില്ല. നോക്കൂ, കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ശിക്ഷയും ശിക്ഷണവും ആവശ്യാനുസരണം നൽകുന്ന കാലഘട്ടമാണ് ബാല്യമെന്ന്. മാതാവിന്റെ ലാളനയും പിതാവിന്റെ ഉത്തരവാദിത്വവും ശക്തിപ്പെടണമെന്ന ആ സമയത്ത് പ്രോത്സാഹനവും അംഗീകാരവും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റണം. അഹന്തത തലപൊക്കും, അഹങ്കാരം തലപൊക്കും, അടിച്ചമർത്തല് അനിവാര്യമായി വരും ചില സമയങ്ങളിൽ. അവരെ വെറുപ്പിക്കാൻ പറ്റൂല. ചിട്ടകളും ശീലങ്ങളൊക്കെ ശരിയാക്കുന്ന ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം സംഗതികളിൽ നിന്നൊക്കെ നമ്മൾ മാറി നമ്മളെ മക്കൾ മറ്റൊരു ലോകത്തേക്ക് പോയി. അപ്പൊ എന്തായി? നമ്മൾ പ്രതീക്ഷിച്ചൊരു കൗമാര കാലഘട്ടം ഉണ്ടായിരുന്നു, അടുത്ത ഘട്ടം. അതിന്നാണ് ഇതിൻ്റെ ഒക്കെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എവിടെയാ നമ്മളെ മക്കള്? എവിടാന്ന് മക്കൾക്ക് തന്നെ അറിയില്ല.
നിങ്ങൾ എവിടാന്ന് ചോദിച്ചാൽ കുട്ടി പറയാ എന്താ അറിയോ, ഒന്ന് നോക്കട്ടെ എന്നാ. എന്താ കറക്റ്റ് സ്ഥലം അറിയില്ല, എവിടെ എത്തിപ്പെട്ടതെന്ന് അറിയില്ല. ആൺകുട്ടിയേക്കും പെൺകുട്ടിയേക്കും ഈ രൂപത്തിലപ്പുള്ളത്. എന്നാലും മോനാ ബോർഡ് നോക്കിയിട്ടെങ്കിലും പറയും എന്ന് ഉമ്മ പറയണ്ട ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ സ്ഥിരബോധമില്ലാത്ത മക്കളായി മാറുകയാണ്. തറാവി നമസ്കാരത്തിന് ശേഷമുള്ള ക്ലാസ് കഴിഞ്ഞിട്ട് കോഴിക്കോട് നിന്ന് ഇങ്ങനെ വണ്ടിയായിട്ട് വരുമ്പോ കോഴിക്കോട് ബീച്ചിലൂടെ വന്നത്. വല്ലാത്ത അത്ഭുതകരമായി ആശ്ചര്യമായിട്ട് എന്തിനാണ് നമ്മൾ ഈ പണിയെടുക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലുള്ള അനുഭവങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ബീച്ചിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും രാത്രി 11 മണിക്കും 12 മണിക്കും 1 മണിക്കും ഒക്കെ കോഴിക്കോട് കടപ്പുറത്ത് അങ്ങനെ നടക്കുകയാണ്. ആലോചിച്ചോക്ക് നിങ്ങൾ, ഒരു അന്യ ആണും ഒരു അന്യ സ്ത്രീയും തമ്മിൽ ഒന്നിച്ചാവാൻ സാഹചര്യം ഉണ്ടാക്കരുത്, മൂന്നാമതൊരാൾ വരുമെന്ന് അള്ളാന്റെ റസൂല് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ സ്വസ്ഥതക്കും സമാധാനത്തിനും വേണ്ടിയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട മര്യാദകൾ, അത്തരം മര്യാദകളൊന്നും എവിടെയില്ല. എന്താ ഇപ്പം ബൈക്കിന്റെ ബാക്ക് പോയാൽ, ഒരു 2 ദിവസം താമസിച്ചാൽ ഇപ്പം എന്താ? ഇങ്ങനെയുള്ള ലിബറൽ, റിയാസിന്റെ ഭാഷയെ പറഞ്ഞാൽ ലിബറൽ എന്ന വാക്കുകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മളെ മക്കൾ പോകുന്നത്. എന്താ സംഭവിക്കണമെന്ന് അറിയോ? എല്ലാം പിടുത്തം വിട്ടു, എല്ലാം പിടുത്തം വിട്ടു. ശരിയേത് തെറ്റേത് എന്നോ, നന്മയേത് തിന്മയേത് എന്നോ, എൻ്റെ അടുത്ത ആളാര് അകന്ന ആളാര് ഒന്നും ഒരു പ്രയാസമില്ലാത്ത വിധം നമ്മുടെ മക്കള് അഴിഞ്ഞാടുകയാ. എന്നിട്ടോ തൊട്ടപ്പുറത്ത് കുറെ കഴുകക്കണ്ണുകളുണ്ട്. എന്താണ് അവരുടെ പണി? നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു മതത്തിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം കൈവിടേണ്ടത് ആ മതത്തിൽ നിന്നാണ്. ആ മതത്തിൽ നിന്ന് നിങ്ങൾ കൈവിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്വതന്ത്രരാണ്. അപ്പോഴാണ് ഓരോരുത്തർക്ക് തോന്നുന്നത് എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യമാണ്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടും എന്നൊക്കെ പറയാനുള്ള വർത്തമാനവും സാഹചര്യവും ആ ഹുങ്കൊക്കെ വരാൻ തുടങ്ങിയത് ഇത്തരം കൃത്യമായിട്ടുള്ള നിലപാടിൽ നിന്ന് ആ മക്കളൊക്കെ മാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സഹോദരങ്ങളെ, ഇത് കേട്ടിട്ട് കണ്ടിട്ട് പേടിച്ച് ഇനി എന്താ ചെയ്യാൻ, ലോകമൊക്കെ പോയി പോയി മക്കളൊക്കെ എങ്ങനെ എന്ന് പറഞ്ഞിട്ട് കൈമലർത്തേണ്ടവരല്ല വിശ്വാസികൾ. അത് പറയാനാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഉത്തരം നമുക്കുണ്ട്. അതുകൊണ്ടാ ഇന്നും നമ്മൾ പറയും, അന്നും പറഞ്ഞിട്ടുണ്ട് നമ്മളെ പൂർവികരായിട്ടുള്ള ആളുകൾ, മക്കളെ ശ്രദ്ധിക്കണം, പോക്ക് ശരിയാക്കണം, നിങ്ങളെ വസ്ത്രധാരണ ശരിയാക്കണം, സംസാരം ശരിയാക്കണം. വിശുദ്ധ ഖുർആന്റെ ആയത്തെടുത്തിട്ട് പറഞ്ഞു അല്ലേ, നടത്തത്തിൽ മിതത്വം പാലിക്കണം, വസ്ത്രധാരണയിൽ നഗ്നത നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിങ്ങളെ നോട്ടത്തിൽ ശ്രദ്ധിക്കണം. ആണുങ്ങളോട് പറഞ്ഞു നോട്ടത്തിൽ ശ്രദ്ധിക്കണം, പെണ്ണുങ്ങളോട് പറഞ്ഞു നഗ്നത സൂക്ഷിക്കണം. എന്തിനാ പറഞ്ഞെന്നറിയോ? നമ്മുടെ സുരക്ഷക്കും സമാധാനത്തിനും, ചെറിയ നേരത്തെ സമാധാനത്തിനല്ല, ശാശ്വതമായ സമാധാനത്തിനും സുരക്ഷതക്കും അതുപോലെ സ്വസ്ഥതക്കും സമാധാനത്തിനും വേണ്ടിയിട്ടായിരുന്നു വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്നോ ഇന്ന് നൈമിഷികമായ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ സ്വസ്ഥതക്കും സമാധാനത്തിനും വേണ്ടി അല്ല, ദീർഘമായ സ്വസ്ഥതക്കും സമാധാനത്തിനും സ്വസ്ഥതക്കും വേണ്ടി പറഞ്ഞു തന്നിട്ടുള്ള മൂല്യങ്ങളെ തച്ചുടക്കുന്നത്. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ നമ്മളെ കുട്ടികൾക്ക് ഉപദേശം കൊടുക്കേണ്ടത് അങ്ങനെയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്താ അറിയോ? രക്ഷിതാക്കളായ നമ്മളും ചിലതൊന്ന് മാറേണ്ടതുണ്ട് കുടുംബത്തില്. കാരണം എന്താ അറിയോ? ഉപദേശിക്കുമ്പോ അതെന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്? നമ്മൾ പണ്ടേ പറഞ്ഞു കൊടുത്തു നരകത്ത് പോകും നരകത്ത് പോകുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശിക്ഷയിലേക്ക് എത്തുന്നത് എന്ന് നമ്മളെ കുട്ടികളെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിലേക്ക് നമ്മൾ വളരണം. വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചെന്നിട്ടുണ്ട് അല്ലേ? പുരുഷന്റെയും സ്ത്രീന്റെയും നഗ്നത പഠിപ്പിച്ചെന്നിട്ടുണ്ട്. പുരുഷനും സ്ത്രീയും സമൂഹത്തിൽ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അവന്റെ ഉത്തരവാദിത്തം എന്ന് കൃത്യമായി പഠിപ്പിച്ചെന്നിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ റോളുണ്ട്. ഒരാൾ മറ്റൊരാളായി മാറാൻ കഴിയില്ല. ഒരു പുരുഷന് സ്ത്രീയാവാൻ കഴിയില്ല, ഒരു ഉമ്മാക്ക് വാപ്പയാവാൻ പറ്റൂല. ഇപ്പൊ നമ്മളെ രക്തത്തിളപ്പിലുള്ള പെൺകുട്ടികൾക്ക് അങ്ങനെ തോന്നുന്നു, എന്താപ്പോ ഓൻ ചെയ്യണമായിരിക്കും എനിക്ക് ചെയ്തൂടെ എന്നൊക്കെയാണ് തോന്നൽ വരുന്നത്. രണ്ടും രണ്ട് സൃഷ്ടിപ്പാണ് സഹോദരങ്ങളെ. ആർക്കാണ് അറിയാത്തത്? ഇതൊക്കെ നശിച്ചു കാണാൻ കൊതിയോടുകൂടി കാണുന്ന കഴുക കണ്ണുകളുള്ള ആളുകൾക്കും അറിയാം. പക്ഷെ എന്താ അത്? ഈ നൈമിഷികമായ ആഗ്രഹ സാഫലീകരണം അതുണ്ടാവണം. ആ സഫലീകരണത്തിന് വേണ്ടിയിട്ട് എന്തും ത്യജിച്ചു പോകാവുന്ന ഒരു മൂല്യത്തിന് വില കലിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെന്താ അടുത്ത റിസൾട്ട്? അങ്ങനെ ഈ കുട്ടികളൊക്കെ വളർന്നു വലുതാകുമ്പോഴേക്കും അപ്പുറത്ത് ഉമ്മാക്കും ഉപ്പാക്കും വയസ്സും പ്രായമായിട്ടുണ്ടാവും. ആ ഉപ്പാക്കും ഉമ്മാക്കും വയസ്സും പ്രായം ഉണ്ടാകുമ്പോ അപ്പോഴാണ് ഈ മക്കളുടെ കൈത്താങ്ങുണ്ടാവേണ്ടത്. കിട്ടുന്നുണ്ടോ? കിട്ടുമോ? മുമ്പത്തെ കാലഘട്ടത്തിലൊക്കെ പ്രായം ചെന്ന ഉമ്മമാര് ഉയർന്നു നിൽക്കുന്ന മകനെ നോക്കിയിട്ട് നെടുവീർപ്പിട്ട് അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നു, ഞാൻ ചെരിഞ്ഞാലും ഞാനൊന്ന് തളർന്നാലും എന്നെ താങ്ങി നിർത്താൻ എൻ്റെ കുടുംബത്തിലേതാ ഈ ചങ്കൂറ്റുള്ള മോനുണ്ട്. അല്ലെങ്കിൽ മകളെ നോക്കിയിട്ട് അങ്ങനെ നെടുവീർപ്പിട്ടിരുന്നു മകളുണ്ട് എന്ന്. സഹോദരങ്ങളെ, 2024 ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മയും ഉപ്പയും എത്ര പേർ അത്രത്തോളം ആശ്വാസത്തിലാണ്. സ്കൂൾ അധ്യാപകരാ ഞങ്ങളൊക്കെ. സ്റ്റാഫ് മീറ്റിംഗ് കഴിഞ്ഞാൽ, അല്ല പാരന്റ്സ് മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാതിക്കൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും ഒന്ന് രണ്ട് ഉമ്മമാര്. എന്താണെന്നറിയോ അവർക്ക് പറയാനുള്ളത്? എൻ്റെ മക്കളെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഉപദേശിച്ച് നന്നാക്കണം, ഞാൻ പറഞ്ഞിട്ടൊന്നും നന്നാവണില്ല. എന്താ അർത്ഥം? 4-5 മണിക്കൂറുള്ള അധ്യാപകർക്ക് എങ്ങനെയാ സഹോദരന്മാരെ 24 മണിക്കൂറിലെ ബാക്കി മുഴുവൻ സമയം ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്തുള്ള മക്കളെ നന്നാക്കാൻ കഴിയാത്ത ആളുകളെ നന്നാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ കൈവിട്ടു പോവുകയാണ്. ഈ പറഞ്ഞ ശൈശവ കാലഘട്ടത്തിലും ബാല്യത്തിലും കൊടുക്കേണ്ടുന്ന മൂല്യങ്ങൾ കൊടുക്കാതിരുന്നപ്പോ കുട്ടികൾ വളർന്നു വലുതായപ്പോ പിന്നെ അവർക്ക് മൂല്യങ്ങളൊന്നുമില്ല. പിന്നെ അവർക്ക് മുമ്പിൽ നൈമിഷികമായ അവരുടെ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ എന്തിനേയും തച്ചു തകർക്കും അവര്. വല്യമ്മനെ കൊല്ലണോ? റെഡിയാണ്.
ബാപ്പനെ അടിക്കണോ? റെഡിയാണ്. ഉമ്മനെ തല്ലിയിടണോ? ഒരു പ്രശ്നവുമില്ല. ആ രൂപത്തിലേക്ക് നമ്മളെ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമ്മളപ്പുറത്ത് നല്ല പ്രസംഗിക്കുന്നുണ്ട്, ഇന്ന് ലോകം മുഴുവൻ ലഹരിക്ക് അടിമപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിന്റെ യഥാർത്ഥത്തിലുള്ള കാരണം കണ്ടെത്തുകയും നമ്മുടെ കുടുംബ വ്യവസ്ഥയിൽ നമ്മുടെ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള വ്യവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്താൽ അതാണ് ഏറ്റവും വലിയ പരിഹാരം. അതല്ലാതെ വേറൊന്നുമില്ല. പോലീസുകാരായിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നത് എന്താ? ചെറിയ പ്രായത്തിലുള്ള കുട്ടി കുറ്റം ചെയ്ത് പിടിക്കപ്പെട്ടാൽ നല്ല നടപ്പിന് വിടുന്നു. ഈ നല്ല നടപ്പ് എന്താ സഹോദരങ്ങളെ? ഈ നല്ല നടപ്പ് എന്റെയും നിങ്ങളുടെ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള മൂല്യങ്ങളാണ്. ഇതിലേക്ക് നമ്മൾ മടങ്ങാൻ നമുക്ക് സാധിക്കണം. ഇനി കുടുംബത്തിന്റെ അകത്തിലേക്ക് നോക്കൂ നിങ്ങൾ, അവിടെ എന്താ സ്ഥിതി? അവിടെയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈരം വെച്ച് നടക്കുകയാണ്. ഏട്ടനും അനിയനും ഒന്നാവുന്നില്ല. ചെറിയ ചെറിയ കാരണത്തിന്റെ പേരിലാണ് തെറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇളയച്ചി മൂത്തച്ചും നാത്തൂനും എന്താ സ്ഥിതി? ഒക്കെ തൽക്കാലം ഇങ്ങനെ മഫ്തക്കെട്ട് പർദ്ദക്കെട്ട് നടക്കണ്ടെന്നുള്ളൂ. പക്ഷെ കണ്ടാൽ കിട്ടിയ ചാൻസ് കിട്ടിയാൽ പകരം വീട്ടാനുള്ള പകയുമായിട്ട് നടക്കുന്ന കുടുംബാംഗങ്ങൾ. എല്ലാവരും അങ്ങനെയാന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, പക്ഷേ അങ്ങനെയാണ് പോകുന്നത് അല്ലേ? എന്തൊക്കെ തരത്തിൽ എന്തൊക്കെയോ നമ്മളെ കുട്ടികളുണ്ടാക്കുന്ന റീൽസിൽ തന്നെ ചില നല്ല റീൽസുകളൊക്കെ വരാറുണ്ട്. വളരെ സന്തോഷം തോന്നാറുണ്ട് അപ്പോഴൊക്കെ നല്ല നല്ല അടയാളങ്ങൾ വെച്ചുകൊണ്ട്. റമദാൻ മാസമായിട്ട് കുറെ സാധനങ്ങൾ വന്നിട്ടുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ കുടുംബത്തില് ഉമ്മനെ കാണാൻ പറ്റും, അമ്മായിമ്മനെ കാണാൻ പറ്റൂല. ബാപ്പനെ ഇഷ്ടമാണ്, അമ്മായി പിന്നെ അമ്മോശനെ ഇഷ്ടമല്ല. എന്നിട്ട് തൻ്റെ ഭർത്താവിനെയും അനിയനെയും തെറ്റിക്ക, പെങ്ങളെയും ആങ്ങളെയും തെറ്റിക്ക. ചെറിയ ചെറിയ നിസ്സാരമായ കാര്യത്തിൽ നോക്കൂ നിങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ചകളില്ല. എല്ലാവരും വേഗം വേഗം ഒറ്റക്ക് പോകണം എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് ഇന്ന് നമ്മുടെ ലോകം വന്നില്ലേ? മുൻകാലഘട്ടത്തിലൊക്കെ ഒരു വല്യപ്പന്റെ അണ്ടറിലായിരുന്നു ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഒറ്റക്കൊറ്റക്ക് പോകാൻ എല്ലാവർക്കും ആഗ്രഹം. എന്താ കാരണം? ഉള്ളൊന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ടറിയാം ഓളക്കിഷ്ടല്ല, ഓനക്കിഷ്ടല്ല. എന്താ കാരണം? വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇവിടെയും പരിഹാരമില്ലേ? അള്ളാന്റെ റസൂൽ എത്ര കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയിഷ ബീബിന്റെ ചരിത്രം സമയം കുറവ് കൊണ്ട് കാരണം ഞാൻ പറയുന്നില്ല. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, ഇവരൊക്കെ ചരിത്രം നമ്മൾ അഹോരാത്രം പറയും, ക്ലാസ്സുകൾ കേൾക്കും. പക്ഷെ എന്തേ ജീവിതത്തിൽ ഒരു ആയിഷയാവാൻ കഴിയാത്തത്, ജീവിതത്തിൽ ഒരു ഖദീജ ആവാൻ കഴിയാത്തത് നമുക്ക് എന്തേ? അവിടെയല്ലേ സഹോദരന്മാരെ നമ്മൾ ദീന് തിളക്കേണ്ടത്, ദീന് വരേണ്ടത് അവിടെയല്ലേ? അല്ലെങ്കിൽ അല്ലാതെ ഈ ഒരു സംഗമത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കൂടിയിരിക്കുന്ന വേദിയിലോ അല്ല നമ്മുടെ ദീന് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ആ ദീനിന്റെ പ്രകാശം ഉണ്ടാവാൻ സാധിക്കണം. താന്നു കൊടുക്കേണ്ടടുത്ത് താന്നു കൊടുക്കാൻ സാധിക്കണം. ഇന്നത്തെ കുടുംബ ജീവിതത്തോട് പറയാനുള്ള ഒറ്റ വാക്ക് എല്ലാവർക്കും അതാണ്. താന്നു കൊടുക്കാൻ പറ്റുന്നിടത്ത് താന്നു കൊടുക്കാൻ, ഒന്ന് സഹിക്കാൻ, ഒന്ന് വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കണം. എൻ്റെ നാട്ടില് ഉംറക്ക് പറയാത്തതിന്റെ പേരിൽ വരെ തെറ്റിപ്പോയ ആൾക്കാരുണ്ട്. അറിയങ്ങള്? ഉംറക്ക് പോകുമ്പോ പറയാൻ വിട്ടുപോയി, അതോടുകൂടി കുടുംബ ബന്ധമില്ല.
എന്നിട്ട് പറയാണ്, ഇനി അവള് തിരിച്ചു വന്നാലും ശരി, ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മയ്യത്തിന്റെ മുഖം പോലും കാണിച്ചു കൊടുക്കരുതെന്ന്. അതും പോയി. അപ്പൊ ഗവൺമെന്റ് ഓർഡർ ഇട്ട് ഈ രൂപത്തിലേക്ക് ബന്ധം ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ മുറിച്ച് വെച്ച് കണ്ട് കഷ്ണം രണ്ട് കഷ്ണാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള കുടുംബങ്ങൾ എത്രയുണ്ട്? ഇതുള്ളവരും ഇല്ലാത്തവരൊക്കെ കണക്കാട്ടോ. നമ്മൾ വിചാരിക്കും ഇത് ഇല്ലാത്തവർക്ക് മാത്രമാണ്, ഉള്ളോടത്തും ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെയൊക്കെ എന്താ സഹോദരന്മാരെ നമ്മൾ കുറവ്? എന്തുകൊണ്ടാ ഉമ്മാനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്? ഉമ്മാക്ക് ചിലപ്പോൾ നമ്മളെക്കാട്ടി സ്പീഡ് കുറവായിരിക്കും. ചിലപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം പറഞ്ഞാലും ഉമ്മക്ക് തിരിയുള്ളൂ. ഞാൻ എൻ്റെ ഭാര്യനോടടക്കം പറയാറുണ്ട്, ചിലപ്പോൾ ഉമ്മനോട് പറയുമ്പോൾ 2 വട്ടം പറയേണ്ടി വരും, മക്കളോട് പറയണ മാതിരി ആവില്ല. ചിലപ്പോൾ 3 വട്ടം പറയേണ്ടി വരും, ചിലപ്പോൾ ഉമ്മക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ആ സമയത്ത് പോലും ഒരു ചേ എന്ന ഒരു വാക്ക് പോലും പറയരുത് എന്ന് ചെറുപ്പം മുതലേ പഠിച്ച ആൾക്കാരാ നമ്മള്. ചേ എന്ന വാക്കെന്നെ നമ്മളെ ചൂടിന്റെ ഏറ്റവും മൂർധന്യത്തിലുള്ള വാക്കായിട്ടാണ് നമ്മളതിനെ കാണുന്നത് എന്നാ. അതുപോലും പറയാൻ പാടില്ല. ഇന്നൊന്നോ ഇന്ന് അവഗണനകൾ, മുഖം തിരിക്കലുകൾ. എന്നിട്ട് ഇപ്പുറത്ത് നമ്മൾ വൈലുല്ലി കൊല്ലി ഹുമസത്തിൽ ലുമസ അപ്പുറത്ത് ചെല്ലു, ഖുർആൻ ഇപ്പുറത്ത് പാരായണം ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ അതൊന്നുമില്ല. പരസ്പരം കുത്തിപ്പറയും, കുറവാക്കിയൊക്കെ കളിയാക്കിയൊക്കെ നടക്കും. ഞാൻ മാത്രം, ഞാൻ അങ്ങനെ ചെയ്ത്, ഞാനിങ്ങനെ ചെയ്തു. എന്തുകൊണ്ടാ സഹോദരങ്ങളെ കുടുംബജീവിതത്തിൽ ഞാൻ എന്ന പദത്തിന് പകരം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നമ്മൾ എന്നുള്ളിടത്തേക്ക് നമ്മളെത്തണം. അപ്പൊ നമ്മുടെ കുടുംബം ഒന്നുകൂടി നന്നാവും. അതുപോലെ ഒന്ന് താന്നു കൊടുക്കണോടത്ത് വിട്ടുകൊടുക്കണത് വിട്ടുകൊടുക്കാൻ സാധിക്കണം. ചിലപ്പോ നമ്മളടുത്താവും ശരി, പക്ഷെ അവിടെയും നമുക്ക് വിട്ടുകൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്നേഹം അവിടെ നിലനിൽക്കും. അള്ളാന്റെ റസൂല് വെറുതെ അല്ല പറഞ്ഞത്, എന്ത്? അള്ളാനെ സൂക്ഷിക്കണം, കുടുംബജീവിതം സൂക്ഷിക്കണം എന്ന് പറയില്ലേ? അത് എത്ര എളുപ്പമുള്ള കാര്യമല്ല. ലേശം സഹിക്കാനും, നേരത്തെ സൂചിപ്പിക്കും സംസാരത്തിലൊക്കെ കേട്ടതുപോലെ ചരിത്രത്തിൽ ത്യാഗമുണ്ടെങ്കിൽ കുടുംബജീവിതത്തിലും ചില ത്യാഗങ്ങളുണ്ട്. ആ ത്യാഗങ്ങൾ എന്ന് പറയുന്നത് എല്ലാം ശാശ്വതമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. വിശുദ്ധ ഖുർആനിലെ ആമുഖമായി ഇന്ന് ഖുർആനിന്റെ ചർച്ച നടക്കുമ്പോൾ ഒരു ആയത്ത് ചൊല്ലിയില്ലേ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങളെ പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ജീവിതവും മരണവും തന്നിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? ആ കുടുംബ ജീവിതത്തിലെ ഏറ്റവും നല്ല കുടുംബിനിയായിട്ട് മാറാൻ, ഏറ്റവും നല്ല കുടുംബനാഥനായിട്ട് മാറാൻ, ഏറ്റവും നല്ല കുട്ടികളായിട്ട് മാറാൻ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും സാധിക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഓരോരുത്തരും അവരവരുടെ റോള്, അവരവരുടെ ഉത്തരവാദിത്വം കുടുംബത്തിൽ കൃത്യമായിട്ട് നിർവഹിച്ചാൽ സഹോദരന്മാരെ തീരാവുന്ന പ്രശ്നമേ നമ്മളെ കുടുംബത്തിലൊക്കെ ഉള്ളൂ. ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടി, ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കുക. ഞാനൊരു മകളാണ് എന്നൊരു ബോധം ഉമ്മാന്റെ മുമ്പിലെത്തുമ്പോൾ ഉപ്പാന്റെ മുമ്പിലെത്തുമ്പോൾ നമുക്കുണ്ടാവുക. ഉപ്പാക്കും ഉമ്മാക്കും ഉണ്ടാവേണ്ടത് ഞാനൊരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തമുള്ള ഉപ്പയും ഉമ്മയുമാണ് എന്ന കൃത്യമായ ബോധം. അങ്ങനെ ഉത്തരവാദിത്തം നിർവഹിച്ചാൽ വളരെ കൃത്യമായിട്ട് എത്ര സന്തോഷത്തോടുകൂടി കൺകുളിർമയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ പോറ്റി വളർത്തുന്ന മക്കൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആ മൂലയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോ, രഹസ്യമായി നമസ്കരിച്ചു കഴിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോ, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ അത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമായിട്ട് മാറ്റണമെങ്കിൽ ജീവിതത്തിൽ ഇത്തരം മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പോവാൻ സാധിക്കണം. അങ്ങനെ ചെയ്താൽ കൃത്യമായിട്ട് കിട്ടും. അതാണ് നമ്മുടെ MSMന്റെ കുട്ടികളും IGMന്റെ കുട്ടികളൊക്കെ അവർ അഹോരാത്രം ആ കുട്ടികൾക്കുള്ളിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ നമ്മൾ സജീവമായി ഇടപെട്ട് ആ നമ്മളെ മക്കളെയൊക്കെ അത്തരം നല്ല ധാർമ്മികപരമായ മൂല്യങ്ങളുള്ള സദസ്സിലേക്കൊക്കെ എത്തിച്ച് ആ മനസ്സുകൾക്ക് നന്മയുടെ മനസ്സുകളാക്കി മാറ്റാൻ നമ്മൾ പ്രേരണ നൽകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. പടച്ച തമ്പുരാൻ നമ്മുടെ കുടുംബത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരലോകത്ത് കുടുംബസമേതം സ്വർഗത്ത് പോകുന്ന ആളുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് തുടർന്ന് വരുന്ന ക്ലാസ്സിൽ സജാദ് ഫാറൂഖി അത് സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ആ നിലക്ക് സ്വർഗം ലഭിക്കുന്ന കുടുംബാംഗങ്ങളായിട്ട് മാറാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മാതൃകാപരമായി നമുക്ക് വേണ്ടി നമ്മൾ മരിച്ചു പോയാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ഹബ്ലനാ മിന സുവാജിന വദുർരിയാതിന ഖുർറത അഅയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ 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 വറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.